സരസ്വതീ നമസ്തുഭ്യം വരദേ കമരൂപിണീം. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പത്മപത്രവിശാലാക്ഷേ സൃഷ്ടിഭൂതേ സനാതനേ ഗുണാശ്രയേ ഗുണമയേ നിത്യം ദേവി നാരായണീ നമോസ്തുതേ. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതീ. മാതാ ച പാർവതീ ദേവി പിതാ ദേവ മഹേശ്വരാ ബാന്ധവോ ശിവഭക്താശ്ച സ്വദേശം ഭുവനത്രയം. അല്ലേ? സർവശക്തനായ ഭഗവാനോട് സർവ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് ഇന്ന് ഏകാദശി നോറ്റവർ എത്ര പേരുണ്ട്? ഏകാദശിയൊക്കെ നോറ്റ് ആനന്ദത്തോടുകൂടി ഇരിക്കുമ്പോൾ ജീവിതത്തിൻ്റെ പല പല പ്രതിസന്ധികളിലും നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നും. നമുക്ക് തോന്നും നമ്മുടെ കൂടെ ഒരുപാട് പേരുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇന്ന് വരെയുള്ള എന്ത് വിഷമം, എന്ത് വിഷമിച്ചിരിക്കുന്ന, അയ്യോ ഞാൻ പറയുന്നതിന് ചോദിക്കട്ടെ, എന്ത് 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 ഇന്നെന്താ പറ്റി, എന്താ ഒരു വിഷമം അല്ലേ? ലോകത്തിലെ എല്ലാ അമ്മമാരും സന്തോഷത്തോടു കൂടിയിരിക്കണം ഇല്ലേ, ആനന്ദത്തോടു കൂടിയിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് പറ്റി ഇന്ന്? ഏ വിഷമിക്കണ്ട കേട്ടോ. നമ്മുടെ ഒരു ജപം, ഒരു സെറ്റ് നാമമൊക്കെ ജപിച്ച് കഴിയുമ്പം ആനന്ദത്തോടു കൂടി ഇല്ലേ, എല്ലാം നമുക്ക് ഭംഗിയായിട്ട് വരും ഇല്ലേ? പലരും ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണ്? ഈ നിവേദ്യം വയ്ക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ? നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോയാൽ നമ്മൾ പാൽപ്പായസത്തിന് ചീട്ടാക്കണോ? അല്ലോ എന്താണ് എന്താണ് ഈ വഴിപാടുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളത്? ഈ ശരിക്കും വഴിപാട് എന്ന് പറയുന്നത് വലിയൊരു എന്താ പറയുന്നത്, അത് വലിയൊരു ഫാക്ടറാണ്, വലിയൊരു സെഗ്മെന്റാണ് സംസാരിക്കാൻ. നമ്മൾ ചിലപ്പോൾ പറയാറുണ്ട്, നീ എന്തോ ഈ വഴിപാട് കഴിക്കും പോലെ എന്ന് നമ്മളൊരു പ്രയോഗം, ഒരു ശൈലിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴിപാടെന്ന് പറയുന്നത് നമ്മുടെ ആത്മസമർപ്പണമാണ് വഴിപാടെന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അമ്പലത്തിൽ അന്നദാനം വരുന്നു. ആ അന്നദാനത്തിന് നമുക്ക് ഒരു എന്താ പറയുക, ഒരു തുക സംഭാവന ചെയ്യണം. പക്ഷെ ശരിക്കും അതിൻ്റെ സങ്കല്പം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സീലിംഗ് ഓഫ് ഡിസയേഴ്സ്, ഇന്ദ്രിയങ്ങളെയൊക്കെ നിഗ്രഹിച്ച് ആഗ്രഹങ്ങളെയൊക്കെ കുറച്ച് കിട്ടുന്ന ധനം, അതിൻ്റെ ഒരംശം ദേവന് കൊടുക്കുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. സാധാരണ ആഗമാനന്ദ സ്വാമികളൊക്കെ പറയാറുണ്ട്, കിട്ടുന്ന വരുമാനത്തിൻ്റെ പത്തിലൊന്ന് ദേവന് വേണ്ടി മാറ്റിവെക്കണം, പത്തിലൊന്ന് പിതൃക്കൾക്ക് വേണ്ടി, പത്തിൽ രണ്ട് ജന്മം തന്ന അച്ഛനും അമ്മയ്ക്കും വേണ്ടി, ബാക്കിയുള്ള ആറും നമുക്ക് വേണ്ടി എടുക്കാം ഇല്ലേ, നമുക്ക് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയൊക്കെ നമുക്ക് എടുക്കാം ഇല്ലേ. നമുക്ക് പിന്നെ കാലാന്തരത്തിൽ നമുക്ക് ആ സമ്പ്രദായമൊക്കെ നമുക്ക് കൈവിട്ട് പോയത് കൊണ്ടാണ് നമ്മൾ ഇന്നീ കാണുന്ന പല ദുരർത്ഥങ്ങളും നമ്മൾ കാണുന്ന പല വിഷയങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് വഴിപാടുകൾ എന്താണ്? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ അന്നദാനം വഴിപാടായി നടത്തുന്നു. ആ ഈ അന്നദാനം വഴിപാടായി നടത്തുന്നു എന്ന് പറയുന്നത് ഇല്ലേ, നമ്മളിങ്ങനെ നൂറ് തവണ ആലോചിക്കും, അയ്യോ ഇത്രയും പൈസ ഒരുമിച്ച് കൊടുക്കണോ, അയ്യോ ഇങ്ങനെ കൊടുക്കാനുണ്ടോ, നമ്മുടെ ഇത് എവിടുന്നുണ്ട് എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പക്ഷെ നമ്മളൊരു നൂ ഇതിൻ്റെ ഒരു നൂറിരട്ടി നമ്മൾ വെറുതെ നമ്മൾ കളയുന്നുണ്ടാവും, പല പല ആവശ്യങ്ങൾക്കായിട്ട് കളയുന്നുണ്ടാവും. അപ്പോൾ അന്നദാനമായിക്കോട്ടെ, എന്ത് വഴിപാടുകളും ആയിക്കോട്ടെ, അത് സമർപ്പണത്തോടു കൂടി ചെയ്യണം. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പിടിയരി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ ചോറുണ്ടാക്കാൻ എടുക്കുമ്പം അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാന വൈരഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീച പാർവതി മാതാച പാർവതീ ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവോ ശിവഭക്താശ്ച സ്വദേശം ഭുവനത്രയം എന്ന് പറഞ്ഞ് ഒരു പിടി അരി നമ്മളൊരു പാത്രത്തിനകത്തേക്ക് മാറ്റിയിടുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പിടിയരി ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. എനിക്ക് ഓർമ്മ വരുന്നത് പല ഓർഗനൈസേഷൻസും, സത്യസായി സേവാ സംഘടന അല്ലെങ്കിൽ ഇസ്കോൺ തുടങ്ങിയുള്ള പല ഓർഗനൈസേഷൻസും ഇല്ലേ, സീലിംഗ് ഓൺ ഡിസയേഴ്സിനെ വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആഗ്രഹങ്ങളുടെ പുറത്തൊരു ഒരു പരിധി വയ്ക്കുക എന്ന് പറയുന്നത്. നമുക്ക് പത്ത് കിട്ടിയാൽ നൂറ്, നൂറ് കിട്ടിയാൽ ആയിരം, ആയിരം കിട്ടിയാൽ പതിനായിരം എന്ന് പറയുന്ന പോലെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി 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 ആഗ്രഹങ്ങൾ കൂടുന്തോറും നമ്മുടെ കയ്യിലുള്ള പൈസ കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. നമ്മൾ കടക്കാരാകും. പിന്നെ ഏറ്റവും അവസാനം ആത്മഹത്യ പോലെ വേണ്ടാത്തതിനെയൊക്കെ കുറിച്ച് ചിന്തിക്കും. ആഗ്രഹങ്ങൾ എത്ര കണ്ട് കുറയുന്നോ അത്ര കണ്ട് നമുക്ക് ഐശ്വര്യത്തോടെ നമുക്ക് ജീവിക്കാനൊരു ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ വഴിപാടുകളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് ഇല്ലേ. വഴിപാടുകൾ യജ്ഞപരമാമനുഷ്ഠാനങ്ങൾ തൻ സമ്മിളിത സ്വരൂപമാം ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വന്ദനം വന്ദനം നമസ്കാരം എന്നിവ ഉപചാരങ്ങളത്രേ. ക്ഷേത്രജ്ഞൻ സാക്ഷിയായി ദീക്ഷിതനുപാസിക്കുന്നതും രണ്ടു കൈകൊണ്ടഞ്ജലിബദ്ധമാം തൊഴുന്നത് പ്രകൃതി പുരുഷയോഗത്തെ അനുധാവനം ചെയ്യലും. അതായത് നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു ക്ഷേത്രത്തിന്റെ ചിട്ടകൾക്കകത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണമുണ്ട്, വന്ദനമുണ്ട്, നമസ്കാരമുണ്ട്. ഇതെല്ലാം പ്രദക്ഷിണം ചെയ്യുക, വന്ദനം ചെയ്യുന്ന വന്ദനം ചെയ്യുക. പുരുഷന്മാര് ദീർഘദണ്ഡം നമസ്കരിക്കുകയാണ്. ദീർഘദണ്ഡം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദണ്ട് പോലെ അല്ലേ. അവിടെ നമ്മുടെ ഷർട്ട് ചീത്തയാവും പാൻറ് ചീത്തയാവും എന്ന് പറയുന്ന എന്താ പറയുന്ന അങ്ങനെ ഒരു ആസ്പെക്റ്റിന് പകരം ശരീരബോധത്തെ മറന്ന് നമുക്ക് ഈഗോ ഇല്ലാതെ ഭഗവാന്റെ മുമ്പ് ദീർഘദണ്ഡം പുരുഷന്മാരുടെ അല്ലേ, ഭഗവാൻ പറയുന്ന പോലെ അത് പുരുഷന്മാരുടെ പുരുഷപ്രകൃതിക്ക് പുരുഷപ്രകൃതിക്കേ പറ്റൂ ഈ ദീർഘദണ്ഡം നമസ്കരിക്കുക. സ്ത്രീകൾക്ക് പറയുക പഞ്ചാംഗ നമസ്കാരമാണ്. മുട്ടുകുത്തി നെറ്റി ഭൂമികൾ സ്പർശിക്കുന്ന പഞ്ചാംഗ നമസ്കാരമാണ് പറയുക. പുരുഷന്മാരെ ദീർഘദണ്ഡം വടി പോലെ നമസ്കരിക്കണം എന്നാണ് ആചാര്യസ്വാമികളൊക്കെ എപ്പോഴും പറയുക ഇല്ലേ. അങ്ങനെയൊക്കെ നമസ്കരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവട്ടെ. നമ്മൾ വിചാരിക്കും അയ്യോ ഷർട്ട് പോവും മുണ്ട് ചീത്തയാവും, അയ്യോ ദീർഘദണ്ഡം നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർ കണ്ടാൽ മോശമല്ലേ എന്നൊക്കെയുള്ള നമ്മുടെ ചിന്തകൾ നമ്മുടെ നാട്ടിലൊന്നും അല്ല, ആഫ്രിക്കയിലൊക്കെ ഉള്ളവർക്കില്ലേ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ദീർഘദണ്ഡ നമസ്കാരം എന്ന് പറയുന്നത്. നമ്മൾ എന്തെന്നോ നമ്മൾ മനസ്സിലാക്കണം. ദീർഘദണ്ഡ നമസ്കാരം എന്ന് പറയുന്നത് ചിന്തകളുടെ അഹംബോധത്തിന്റെ ദീർഘദണ്ഡ നമസ്കാരമാണ്. അപ്പോൾ അതൊക്കെ നമസ്കാരത്തിൽപ്പെടും അല്ലേ.
രണ്ട് കൈകൂപ്പി അഞ്ജലിബദ്ധനായി തൊഴുന്നു. അപ്പൊ ഇവിടെ തൊഴണോ ഇവിടെ തൊഴണോ എന്നൊക്കെ പല പല സംശയങ്ങളുണ്ടാകും ഇല്ലേ? സാമാന്യ രീതിയിൽ ഗൃഹസ്ഥാശ്രമികൾക്ക് ഇവിടെയും മതി. ഇനി അത് നമസ്കാര വിധികളെന്ന് പറയുന്ന ഒരു പ്രത്യേകിച്ചൊരു ദിവസം നമുക്ക് വൈകുന്നേരം സംസാരിക്കാം. കാരണം നമ്മൾ തലയ്ക്ക് അസ്മാഹം എന്ന് പറഞ്ഞ് തലയ്ക്ക് മുകളിൽ തൊഴുന്നതുണ്ട്, ഹൃദയത്തിൽ തൊഴുന്നതുണ്ട്, ഇല്ലേ? രണ്ട് വശത്തും തൊഴുന്നതുണ്ട്, ഒരു ഭാഗത്ത് ഗണപതിക്കും ഒരു ഭാഗത്ത് ഗുരുവിനുമായി തൊഴുന്നതുണ്ട്. അത് നമസ്കാര വിധികൾ അത് വളരെ വിസ്തരിച്ച് പറയേണ്ടുന്ന ഒരു ടോപ്പിക്കാണ്. പക്ഷെ അത് പറയാം. അതിനു മുമ്പ് നമുക്ക് നമ്മൾ വഴിപാടുകളെ കുറിച്ച് പറയുമ്പോൾ, അപ്പോൾ അതായത് ഭഗവാനും ഭക്തനും സമർപ്പണത്തോടുകൂടി, സമർപ്പണഭാവത്തോടുകൂടി എന്തെങ്കിലും സമർപ്പിക്കുന്നതാണ് നമ്മൾ വഴിപാടെന്ന് പറയുന്നത്. അല്ലാതെ വഴിപാടെന്ന് പറയുന്നത് ഒരു ചടങ്ങ് തീർക്കലേ അല്ല, അല്ലേ? അപ്പോൾ ഇനി പൂജാംഗമായ വഴിപാടുകളുണ്ട്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഉപചാരങ്ങളെ പോലെ സാമാന്യമായി മുഖ്യ മിക്ക ക്ഷേത്രങ്ങളിലുമുള്ള വഴിപാടുകളാണ് വിളക്ക്, മാല, പുഷ്പാഞ്ജലി തുടങ്ങിയവയൊക്കെ. അതുപോലെ തന്നെ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകം, പായസം തുടങ്ങിയിട്ടുള്ള നിവേദ്യങ്ങളെല്ലാം നമുക്ക് വഴിപാടായിട്ട് നടത്താം, ഇല്ലേ? അപ്പോൾ അതെല്ലാം തന്നെ പൂജയുടെ ഭാഗമാണെന്നും ഓരോന്നും ഷോഡശോപചാരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഒക്കെ നമുക്ക് കാണാൻ വഴി പറ്റും. ദീപം അഥവാ വിളക്ക് ആഗ്നേയത്തിന്റെ സമർപ്പണമാണ്. ഇപ്പം നമ്മൾ പറയുകയാണ് വിളക്ക് വയ്ക്കുക, ഒരു നെയ്വിളക്ക് വയ്ക്കുക, അല്ലേ? ജീവിതം മുഴുവൻ ശോഭനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചൊരു നെയ്വിളക്ക് വയ്ക്കുക, സർവ്വ ദുരിതശാന്തിക്ക് വേണ്ടി നെയ്വിളക്ക് വയ്ക്കുക. കാരണം അഗ്നി എപ്പോഴും നമ്മൾ എന്താണ് എന്തായിട്ടാണ് കാണുന്നത്? വളരെ പോസിറ്റീവ് എലിമെന്റ് ആയിട്ടാണ്, സെഗ്മെന്റ് ആയിട്ടാണ് നമ്മൾ അഗ്നിയെ കാണുന്നത്, അല്ലേ? അതുപോലെ തന്നെ പൂജാംഗമായി ദീപസ്വ ഭക്തൻ പങ്കാളിയാകുന്നതോടെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന, വിളക്ക് പൂജയിൽ സംഭവിക്കുന്നത് അതാണ്, മനസ്സിനെ ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഭൗതികമായ ഒരു മെറ്റീരിയലിസ്റ്റിക് ഓറയെ ബാധിച്ചിരിക്കുന്ന തടസ്സങ്ങളൊക്കെ ഭഗവാനും ഭഗവതിയും തീർത്തു തരണമെന്നുള്ള പ്രാർത്ഥനയാണ് ശരിക്ക് അവിടെ സംഭവിക്കുന്നത്, അല്ലേ? അപ്പോൾ അതാണ്, അതുകൊണ്ടാണ് നമ്മൾ പറയുക ശിവന് പിൻവിളക്ക് കത്തിക്കുക എന്ന് പറയും. നമ്മൾ പിൻവിളക്ക് കത്തിക്കുക, നെയ്വിളക്ക് കത്തിക്കുക, ഭഗവാനെ തമസ് മാറ്റിത്തരണേ എന്നുള്ള പ്രാർത്ഥന വേണം അവിടെ. അവിടെ അല്ലാതെ നമ്മൾ വെറുതെ ഒരു എണ്ണ കൊണ്ട് കത്തിച്ച് വിളക്ക് വിളക്ക് കൊണ്ട് വയ്ക്കുന്നതല്ല അതിൻ്റെ സമ്പ്രദായം. ഭഗവാനെ എൻ്റെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന, എൻ്റെ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന, എൻ്റെ കർമ്മത്തെ ബാധിച്ചിരിക്കുന്ന ഇരുട്ട് മാറ്റിത്തരണമെന്ന് പറഞ്ഞാണ് നമ്മൾ വിളക്ക് വയ്ക്കുക. അതുപോലെ തന്നെയാണ് നെയ്വിളക്കിനാണെങ്കിൽ പ്രത്യേകം പ്രാധാന്യവുമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ലേ, ഉപസ്തരിക്കുക എന്നൊക്കെ പറയും. നമ്മൾ ഒരു സദ്യ വിളമ്പുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ഈ പരിപ്പിന് മുമ്പ് നമ്മൾ നെയ്യ് വിളമ്പുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ഈശ്വരീയമായ ഒരു ധർമ്മത്തിലേക്ക്, ഈശ്വരനെ സമർപ്പിക്കുന്നു എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്കാണ്. അതുപോലെ തന്നെ പഞ്ചഗവ്യം എന്നറിയപ്പെടുന്ന പശുവിൽ നിന്ന് കിട്ടുന്ന അഞ്ചു വസ്തുക്കളിൽ ഒന്നായ ആജ്യം സൂര്യദ്യോതകമാണെന്നാണ് സങ്കല്പം. സൂര്യദ്യോതകമാണ്. ചിതാകാശത്തിലെ സൂര്യദർശനത്തോളം സാധകന്റെ പ്രജ്ഞ ഉയരുമ്പോൾ ആ വസ്തുവിന്റെ സ്വരൂപജ്ഞാനം ഉണ്ടാകുന്നു എന്നും നമ്മൾ അതിനെക്കുറിച്ച് തന്ത്രത്തിന്റെ ഭാഷയിൽ പറയാം. അതുകൊണ്ട് ആരാധനയിൽ ആഗ്നേയ അംശത്തിൽ സൂര്യദ്യോതകമായ ആജ്യത്തിന് ശ്രേഷ്ഠത കൽപ്പിച്ചു വരുന്നുണ്ട്. ഈ ആജ്യം എന്ന് പറഞ്ഞാൽ നെയ്വ നെയ്വിളക്ക് ഇല്ലേ? സാമാന്യ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നെയ്വിളക്ക്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആജ്യം എന്നാണ് നമ്മളതിനെ പൂജയിലൊക്കെ നമ്മൾ പറയുക. അത് മനുഷ്യൻ്റെ ശ്രേയസ്സും പ്രേയസ്സും ചിതാകാശത്തോളം ഉയരണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ്, ഉയർച്ചയ്ക്കും ഉന്നതിക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്വിളക്ക് തെളിക്കുക എന്ന് പറയുന്നത് അല്ലേ. അതുപോലെ തന്നെയാണ് ഗണപതി ഹോമമായിക്കോട്ടെ, ഗായത്രി ഹോമമായിക്കോട്ടെ, ഇല്ല ചണ്ഡികാ ഹോമമായിക്കോട്ടെ, ഹോമം ഏതോ ആയിക്കോട്ടെ, അതിനകത്ത് ആജ്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. നെയ്യ് നമുക്ക് ഒഴിവാക്കാനേ പറ്റാത്തൊരു വസ്തുവും കൂടിയാണ്. അതുപോലെ തന്നെ പുഷ്പാവൃതമായ ഇനി വിളക്കിൻ്റെ കാര്യം കഴിഞ്ഞു, ആഗ്നേയാംശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. എന്തിനും തേജസ് വേണം, അല്ലെങ്കിൽ ജീവിതം പ്രകാശമാനമാവണം, ഇരുട്ട് വഴിയിലെ ഇരുട്ട് മാറണം, തടസ്സം മാറണം എന്നുള്ളതിനൊക്കെ നമ്മൾ സാധാരണ പ്രതിവിധിയായിട്ട് നമ്മൾ പറയും പിൻവിളക്ക് കത്തിക്കൂ അല്ലേ, ഭഗവതിക്ക് ഒരു നെയ്വിളക്ക് കത്തിക്കൂ, നെയ്വിളക്കായിക്കോട്ടെ എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതാണ്, ആഗ്നേയാംശത്തെ കൊണ്ടാണ്. പിന്നെ അതുപോലെയാണ് പുഷ്പാവൃതമായ മാല. ആകാശം ഭൂതപ്രതീകമായ സർവ്വ ഭൗതിക സുഖങ്ങളെയും പ്രധാന പ്രധാനം ചെയ്യാൻ പ്രാപ്തമായത് കാരണം സൃഷ്ടിപ്രക്രിയയിൽ ആദ്യത്തെ സ്ഥൂലഭൂതം ആകാശമാണ്. മാല ദേവനുള്ള ഭൂഷണമാണ് അല്ലെ, അലങ്കാരമാണ്. അപ്പോൾ അതുപോലെ തന്നെ പുഷ്പമാല്യം പ്രാധാന്യമർഹിക്കുന്നവയാണ്. പുഷ്പങ്ങളെ കൊണ്ട് മനോഹരമായിട്ട് സമർപ്പിക്കുന്ന മാല ശരിക്കും ഭഗവാന്റെ നവവിധ ഭക്തി കൊണ്ടാണ് കൊരുക്കുന്നത് എന്ന് മാത്രം. പണ്ടാണെങ്കിൽ നമ്മൾ തന്നെ മാല കെട്ടിക്കൊണ്ട് പോകുമായിരുന്നു അല്ലേ, നാമജപത്തോടു കൂടി മാല കെട്ടും. ഇപ്പോൾ തോവാളയെന്നോ തിക്കുറിശിന്നോ എവിടെന്നെങ്കിലും കമേഴ്സ്യലി കെട്ടി വരുന്ന മാല, അല്ലെങ്കിൽ എവിടെയെങ്കിലും മറ്റൊരു ഏരിയയിൽ നിന്ന് കമേഴ്സ്യലി കെട്ടി വരുന്ന മാലയാണ് നമ്മളിപ്പോൾ സമർപ്പിക്കുന്നത്. ശരിക്കും മാല കെട്ടലിൻ്റെ ഉദ്ദേശമോ പർപ്പസോ അതല്ല. ശരിക്കും മാല കെട്ടുന്ന സമയത്ത് ഓരോരോരോരോ നവവിധ ഭക്തി കൊണ്ട് ശ്രവണം ചെയ്തുകൊണ്ട്, കീർത്തനം ചെയ്തുകൊണ്ട്, മനനം ചെയ്തുകൊണ്ട്, ദാസ്യം ചെയ്തുകൊണ്ട്, പാദസേവനം ചെയ്തുകൊണ്ട് ഇങ്ങനെ ഭഗവാന് വേണ്ടുന്ന ദ്രവ്യങ്ങളെ കെട്ടിയെടുത്ത് ഭഗവാന് സമർപ്പിക്കലാണ്. ചിലപ്പോൾ അത് സങ്കടമാവാം, ചിലപ്പം സന്തോഷമാവാം, ചിലപ്പം പ്രാർത്ഥനയാവാം. അപ്പോൾ അങ്ങനെയുള്ള മാല കെട്ടലിന് പ്രാധാന്യം, സവിശേഷ പ്രാധാന്യം കൂടും അല്ലേ. കാരണം നമ്മൾ നമ്മുടെ ഹൃദയശുദ്ധി കൊണ്ട് കർമ്മം കൊണ്ട് ചെയ്യുന്ന മാല കെട്ടലാണ്. അതല്ലാതെ മറ്റേത് നമ്മൾ പൂക്കടയിൽ വെച്ചിരിക്കുന്ന മാല പത്തോ അറുപതോ രൂപ കൊടുക്കും കൊണ്ടുവന്ന് ഭഗവാന് ചാർത്തുന്നു എന്ന് പറയുന്നത് തെറ്റല്ല. പക്ഷേ മാലകെട്ടലിൻ്റെ തത്വം ഇതാണ്. നവവിധ ഭക്തി പോലെ നവരസങ്ങളും അല്ലേ ഷഡ്ഗുണങ്ങളും പ്രാർത്ഥനയും ഒക്കെ ചേർന്ന് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതാണ് മാല എന്ന് പറയുന്നത്. പല ക്ഷേത്രങ്ങളിലും ഇപ്പൊ നമ്മൾ നമ്മുടെ സത്സംഗത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ മാല കെട്ടുന്നത് നമ്മൾ നാമജപം കൊണ്ട് മാല കെട്ടുന്നത് അല്ലേ. പല ക്ഷേത്രങ്ങളിലും ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ തന്നെ പല ക്ഷേത്രങ്ങളിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ഈ അമ്മമാര് മാല കെട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ക്ഷേത്രത്തിലെ ദേവന്റെ മന്ത്രാക്ഷരവുമായി ബന്ധപ്പെടുത്തി അതിന് എണ്ണം തികയുന്ന പൂക്കളെ കൊണ്ടാണ്. ഇപ്പം ഒരു ശിവക്ഷേത്രം എടുക്കൂ, ആ ശിവക്ഷേത്രത്തിൽ നമശിവായ പഞ്ചാക്ഷര മന്ത്രം കൊണ്ടാണ് മാല ജപിക്കുന്നതെങ്കിൽ അവിടെ ശരിക്ക് ഈശ്വര ഈശ്വര സമർപ്പണമായിട്ട് മാല കെട്ടുന്നവരാണെങ്കിൽ ആദ്യം തന്നെ തീരുമാനിക്കും നൂറ്റി ഇരുപത്തിയഞ്ച് പഞ്ചാക്ഷര കൂട്ടം, പഞ്ചാക്ഷര കെട്ടെന്നാണ് പറയുക. അപ്പം നൂറ്റി ഇരുപത്തിയഞ്ച് പഞ്ചാക്ഷര കെട്ട് വരുന്ന ഒരു മാല, അതായത് അഞ്ചഞ്ചിൻ്റെ കെട്ട് വരുന്ന ഒരു മാല, ചെറിയ ചെറിയ അഞ്ച് കഷ്ണങ്ങൾ വരുന്ന ഒരു മാല, അല്ലെങ്കിൽ ആറ് കഷ്ണം വരുന്ന ഒരു മാല, നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ മാല എന്നൊക്കെ പറഞ്ഞ് മാല കെട്ടുന്നതിനും ക്രമങ്ങളുണ്ട്. പിന്നെ കാട്ടുകോഴിക്കുണ്ടോ സംക്രാന്തിയും വിഷു എന്ന് പറഞ്ഞതുപോലെ പിന്നെ ചിലർക്ക് ഇതൊന്നും ബാധകമേ അല്ല, ഇല്ലേ? അതിനൊക്കെ കാരണം അങ്ങനെ ഒരു സമ്പ്രദായം, നാമജപത്തോടുകൂടി മാല കെട്ടുക എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഇല്ലേ? അത് ആരെ പോലുള്ള കാട്ടുകോഴികൾ, നമ്മളെ പോലുള്ള കാട്ടുകോഴികൾക്ക് എന്ന് കൂടി ചേർത്ത് പറയണം അല്ലേ? അപ്പോൾ അങ്ങനെ അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ നാമസങ്കീർത്തനത്തോടു കൂടി കെട്ടുന്ന മാല, അതിപ്പോൾ വലിയ പത്തോ ആയിരം രൂപ കൊടുത്ത് മാല വാങ്ങണമെന്നൊന്നുമില്ല അല്ലേ? മുറ്റത്തെ തുളസി എടുത്ത് നാരായണ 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 എന്ന് പറഞ്ഞ് മാല കെട്ടാൻ പറ്റിയ അതാണ് ഏറ്റവും വലിയ ഏറ്റവും മഹത്തരമായ ഒരു ധർമ്മം. കാരണം അതിനകത്ത് നമ്മുടെ സ്പർശമുണ്ട്, നമ്മുടെ നാമജപമുണ്ട്, നാമസങ്കീർത്തനമുണ്ട്, സർവ്വതും ഐശ്വര്യമയമാണ്. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. അപ്പോൾ പ്രത്യേക ഗണിത പദ്ധതി അനുസരിച്ച് മാല കെട്ടാം. ഇനി അഭിഷേകങ്ങളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വിവിധ ദ്രവ്യങ്ങളെ കൊണ്ട് ബിംബത്തിൽ സമ സ്വത എന്താ പറയുന്നത് സ്വതന്ത്രമായിട്ട് അഭിഷേകം ചെയ്യുമ്പോൾ അഭിഷിക്തമായ തീർത്ഥജലം വടക്ക് വശത്തുള്ള ഓവിലൂടെ പുറത്തേക്ക് വന്ന് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മതിൽക്കെട്ട് വരെ ഒഴുകുന്നു. അതായത് സാധകനും സിദ്ധയോഗീശ്വരനുമായ ദേവന്റെ സ്ഥൂല സൂക്ഷ്മ ദേഹത്തെ മുഴുവൻ കുളിർപ്പിക്കുന്ന അമൃതവർഷം എന്നുള്ള സങ്കല്പത്തിലാണ് ഈ അഭിഷേകം നടക്കുന്നത്. അഭിഷേകത്തിന്റെ ഓവ് മിക്കവാറും ക്ഷേത്രങ്ങളിലെല്ലാം എവിടെ എങ്ങോട്ടായിരിക്കും ഓവ്? മിക്കവാറും വടക്ക് വശത്തായിരിക്കും ഓവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. വടക്ക് വശത്തുള്ള ഓവിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഓ വരെ ഒഴുകും. അത് ശരിക്ക് സാധകനും സിദ്ധനും അല്ലെങ്കിൽ ഭഗവാനും ഭക്തനും തമ്മിലുള്ള സംയോഗത്തിൻ്റെ ഫലമായിട്ടുള്ളാവുന്ന അമൃതവർഷം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ. അപ്പോൾ പലപ്പോഴും സംശയം ചോദിക്കാറുണ്ട്, ഈ ഓവിൽ നിന്ന് വരുന്ന അഭിഷേക ജലമെടുത്ത് കുടിക്കാമോ? സാധാരണ രീതിയിൽ കുടിക്കരുത് എന്നാണ് പറയുക. ഓവിൽ നിന്ന് വരുന്ന അഭിഷേക ജലം പാനയോഗ്യമല്ല എന്ന് ആചാര്യസ്വാമികളൊക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് നൂറ് തവണ പറയാറുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷേക ജലം അഭിഷേക ജലമായി തന്നെ, അഭിഷേകം ചെയ്ത ദ്രവ്യമായി തന്നെ നമുക്ക് ഭക്തർക്ക് കൊടുക്കും ഇല്ലേ? ഈ ഓവിലൂടെ വരുന്ന ജലം എന്ന് പറയുന്നത് ഭഗവാന്റെ ഇല്ലേ, അതെന്താണെങ്കിലും പാനയോഗ്യമല്ല എന്നാണ് അറിവുള്ള ആചാര്യന്മാരും ആചാര്യസ്വാമികളെ പോലുള്ള ദീർഘ സന്യാസി മണ്ഡലത്തിൻ്റെ ദീർഘദൃഷ്ടിയുള്ളവരും ഒക്കെ അഭിപ്രായപ്പെടുന്നത്. എന്താണെങ്കിലും അഭിഷേകം അപ്പോൾ അഭിഷേകം ഏത് സ്തുതി കൊണ്ടുമാവാം അല്ലേ? പ്രപഞ്ചത്തിന്റെ വിരാട് സ്വരൂപം പ്രകീർത്തിക്കുന്ന പുരുഷസൂക്തം കൊണ്ടോ ശ്രീരുദ്രം കൊണ്ടോ രുദ്രസൂക്തം കൊണ്ടോ മറ്റു മന്ത്രങ്ങളെ കൊണ്ടോ ഒക്കെ അഭിഷേകം ചെയ്യപ്പെടുന്നു. ആവോഹിഷ്ടാദി പുണ്യാഹ മന്ത്രങ്ങൾ തുടങ്ങിയ അതാത് ദേവപ്രഷ്ട പ്രതിഷ്ഠകൾക്ക് അനുസരിച്ചിട്ടുള്ള സ്വതന്ത്രമായ അഭിഷേകത്തിന്റെ ഭാഗമാവാനും നമുക്ക് പറ്റും എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ അകത്തൊരു പ്രധാനമായിട്ട് വരുന്നത്. ഇനിയിപ്പോ ഭഗവാനെ പുഷ്പാഞ്ജലി നമ്മൾ രസീതെടുക്കുമ്പോൾ നമുക്ക് പിറന്നാൾ വന്നാൽ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ പിറന്നാൾ വന്നാൽ പായസം കുടിക്കണമെന്നല്ലേ, അതെനിക്ക് മനസ്സിലായി. ഓ, ഒരു തമാശ ഇല്ലേ? കാര്യം സീരിയസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിറന്നാൾ വന്നാൽ പായസം കുടിക്കണമെന്നോ? ചുപ്രഹോ കണ്ടുപോരുത് ഇല്ലേ? അപ്പോൾ നമ്മൾ അഭിഷേകങ്ങളെ കുറിച്ച് പറയുമ്പോൾ അഭിഷേകങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ ഓവിൽ നിന്നുള്ള തീർത്ഥം എടുക്കാതിരിക്കണം. അഭിഷേക തീർത്ഥം എന്താ പറയുന്നത്, ശംഖതീർത്ഥമായിട്ട് തിരുമേനി തരുമല്ലോ ഇല്ലേ? എന്തിനാണ് ഈ ഓവിലെ വെള്ളത്തിലേക്ക് വേണ്ടി, ഓവിലെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കിടന്ന് മത്സരിക്കുന്നത്? പിന്നെ മാത്രമല്ല, ഈ ഭഗവാന്റെ വിഗ്രഹത്തിലൂടെ ഈ തീർത്ഥം അഭിഷേകം ചെയ്ത് കഴിയുമ്പോഴേക്കും ആ ജലം മന്ത്രയുക്തമാകുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം സർവ്വ പൂജകളും സ്വീകരിച്ച് ആനന്ദത്തോടിരിക്കുന്ന ഭഗവാന്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന ജലമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. പിന്നെ പായസം തുടങ്ങിയ നിവേദ്യമാണെങ്കിൽ പഞ്ചഭൂതാത്മകമായ ദേഹത്തിൽ പ്രാണന്റെ മനോമയ കോശങ്ങളുടെയും രസാംശത്തെ ദേവങ്ങൾ ആഹൂതിയാൽ സമർപ്പിക്കുന്നത് എന്നൊക്കെയാണ് സങ്കല്പം പായസത്തിന്റെ. ഞാനിതിൻ്റെ തന്ത്രഭാഗമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഹെക്റ്റിക് വെർഷനോ പറഞ്ഞു കഴിഞ്ഞാൽ പറയും എൻ്റെ പൊന്നു സാറേ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ അല്ലേ എന്ന് പറയുന്നറിയാം എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാത്തത്. ഇനി പുഷ്പാഞ്ജലി ആണെങ്കിൽ ഓരോ ദേവന്റെയും അഷ്ടോത്തര ശതനാമമോ സഹസ്രനാമമോ ഒക്കെ മന്ത്രങ്ങളെ കൊണ്ട് അർച്ചന ചെയ്യും ഇല്ലേ? ഓരോ തരം പുഷ്പങ്ങൾ കൊണ്ട് ചെയ്യുന്ന ഓരോ മന്ത്രവും ഓരോ പുഷ്പം, ഓരോ ദേവന് ഇഷ്ടപ്പെട്ട മന്ത്രങ്ങൾ വെവ്വേറെയാണ്, ഇഷ്ടപ്പെട്ട പുഷ്പങ്ങൾ വെവ്വേറെയാണ്. അങ്ങനെ ചെയ്യുന്ന പുഷ്പാഞ്ജലിക്ക് ശരിക്കും ഫലപ്രാപ്തി ഉണ്ടെന്ന് വേണം പറയാൻ. സാമാന്യ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കോൺഷ്യസ്നെസ് ലെവൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബോധതലം കുറച്ചുകൂടെ ഒന്ന് ക്ലിയർ ആവുമെന്ന് വേണം പറയാൻ. ഈ മഞ്ഞ് പറ്റിയിരിക്കുന്ന കണ്ണട നമ്മളൊന്ന് ടവലിട്ട് തുടയ്ക്കുന്ന പോലെ അല്ലെങ്കിൽ I cleaner ഇട്ട് തുടയ്ക്കുന്നത് പോലെ നമ്മുടെ നിത്യനിദാനമായിട്ട് ജീവിതത്തിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, എന്തെങ്കിലുമൊക്കെ ഈ പറയുന്ന പോലെ ഒരു തെളിച്ചമില്ലായ്മ തുടങ്ങിയിട്ടുള്ളവയൊക്കെ ഈ പുഷ്പാഞ്ജലി തുടങ്ങിയിട്ടുള്ളവയൊക്കെ കൊണ്ട് മാറിക്കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഉദാഹരണത്തിന് ശിവഭഗവാന്റെ പ്രിയപ്പെട്ടത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബില്ലുപത്രം തന്നെയാണ്. ബില്ലുവം എന്നും പറയാറുണ്ട്. ബില്ലുപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? ബില്ലുപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബില്ലുപത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ അർത്ഥം? നമുക്ക് കൂവളത്തില എന്നുള്ളതാണ് അർത്ഥം ഇല്ലേ? അപ്പൊ അങ്ങനെയും നമ്മൾ ചിന്തിക്കണം.
ശിവഭഗവാന് വളരെ പ്രിയപ്പെട്ടതെന്ന് പറയുന്ന ബില്വം. ബില്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? കൂവളത്തില ഇല്ലേ? കൂവളത്തില ആയിക്കോട്ടെ. അതുപോലെ തന്നെ ദേവന്മാർക്ക് സരസ്വതി ദേവിക്ക് താമര, ദേവിക്ക് കുങ്കുമപ്പൂവ് അല്ലെങ്കിൽ ചുവന്ന പൂക്കൾ, ഭദ്രകാളിക്ക് മറ്റും രജോ ഗുണപ്രധാനമായ രക്തപുഷ്പങ്ങൾ, ഇവയൊക്കെ നമുക്ക് സമർപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പുഷ്പാഞ്ജലി എന്ത് പൂവിനെ കൊണ്ട് വേണം എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നമ്മൾ ആ ദ്രവ്യത്തെ കൂടെ കൊണ്ട് പുഷ്പാഞ്ജലിക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ആ ദ്രവ്യത്തിൽ തന്നെ ചെയ്തു തരും. സാധാരണ ഒരു ക്ഷേത്രത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് എല്ലാ ദ്രവ്യങ്ങളും വാങ്ങിച്ച് സൂക്ഷിക്കുക പ്രായോഗികമല്ല. അപ്പോൾ അതുകൊണ്ട് it depends. അപ്പോൾ അങ്ങനെയും കൂടി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഗുണകരമായിട്ട് വരും. ഈ സഹസ്രനാമാദി അർച്ചനകളെ കൊണ്ടുണ്ടാകുന്ന ഗുണത്തെ പറ്റിയിട്ടൊക്കെ ഓരോ അനുഭവങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളാണ്. അതുപോലെ അതുപോലെ തന്നെയാണ് ഈ ഏറ്റവും അതിനൊക്കെ ആധാരമായിട്ട് പറയുക ഏറ്റവും വലിയ വേദപണ്ഡിതനെന്ന് നമ്മൾ പറയുന്ന ഏർക്കര രാമൻ നമ്പൂരി ആണെങ്കിലും ശരി, അതുപോലെ ഒ എം സി നാരായണൻ നമ്പൂരിപ്പാടാണെങ്കിലും ശരി, അവരൊക്കെ ഇങ്ങനെ ഈ പറയുന്ന സമ്പ്രദായങ്ങളെയൊക്കെ ജനകീയമാക്കാൻ ശ്രമിച്ചവരാണ്. ഇതൊന്നും ജനങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടതല്ല, ഇതൊക്കെ ജനങ്ങളോട് ചേർന്ന് നിൽക്കേണ്ടതാണെന്ന് വിശ്വസിച്ചവരാണ് ഇവരൊക്കെ, ഇല്ലേ? എപ്പോഴും വളരെ വിപ്ലവാത്മകമായി ചിന്തിക്കുകയും പരിവർത്തനാത്മകരമായി പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത ഒരുപാട് മഹാരഥന്മാരുണ്ട്. ഇപ്പോൾ അച്ഛൻ ഒന്നര വയസ്സിൽ നഷ്ടപ്പെട്ടു പോയി, മകളെ വളർത്തി വലുതാക്കി, കല്യാണത്തിൻ്റെ അന്ന് വരുമ്പോഴേക്കും അന്ന് വരെ കാണാത്ത അമ്മാവന്മാരും അമ്മായിമാരും ഒക്കെ കൂടി പട്ടുസാരി ഉടുത്ത് വന്ന് പ്രത്യക്ഷപ്പെട്ട് കുറേ ലിപ്സ്റ്റിക്കും കുറേ പൊട്ടും പൂവായിട്ടൊക്കെ വന്ന് നിന്ന് ഈ ഷോ ഓഫ് കാണിക്കുന്നതിൽ എന്ത് കാര്യമുണ്ട്? ആ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ ഭർത്താവിൻ്റെ കയ്യിലേക്ക്, ആ പുരുഷൻ്റെ കയ്യിലേക്ക് പിടിച്ചേൽപ്പിക്കാൻ ഏറ്റവും യോഗ്യയായത് പെൺകുട്ടി അമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ ന്യായം ഭർത്താവില്ലാത്തത് കൊണ്ട് അതിനൊന്നും അർഹയല്ലെന്നൊന്നും പറയരുത്. അതൊക്കെ കാലഹരണപ്പെട്ട സമ്പ്രദായങ്ങളാണ്. ആഗമാനന്ദഗിരി സ്വാമികളും ധർമാനന്ദഗിരി മഹാരാജും പ്രജ്ഞാൻ മണ്ഡലും ഒക്കെ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അഷ്ടമംഗല്യം എടുക്കുന്നത് ഇല്ലേ? ആരുമില്ലാത്തവർക്ക് ഭഗവാനുണ്ട്, സനാ ഭഗവാൻ സനാതനായിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് സ്വതന്ത്രമായിട്ട് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് ഭാര്യയോടും ഭർത്താവിനോടൊത്ത് ജീവിക്കുന്ന ഒരു കുടുംബസ്ഥൻ അല്ലെങ്കിൽ കുടുംബസ്ഥയായ ഒരു അമ്മയ്ക്ക് ഒരു ദുഃഖം വന്നു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് പറയാൻ ഭർത്താവുണ്ട്, മക്കളുണ്ട്. ഇതൊന്നും ഇല്ലാതെ ജീവിക്കുന്നവർ അവർ ആരടുത്ത് പറയണം? അവർക്ക് ഭഗവാനേ ഉള്ളൂ. അതുകൊണ്ടാണ് ആഗമാനന്ദ സ്വാമികൾ പറഞ്ഞത് അവർക്കാണ് പ്രയോറിറ്റി. അത് അഷ്ടമംഗല്യം എടുക്കുന്നതായിക്കോട്ടെ, പൂജാതി കർമ്മങ്ങളിലായിക്കോട്ടെ, കാരണം അവർക്ക് മറ്റാരുമില്ല പറയാൻ, ഭർത്താവുമില്ല മക്കളുമില്ല അവരുടെ ചെന്ന് സങ്കടങ്ങൾ പറയാൻ, അല്ലെങ്കിൽ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ, അവരുടെ വിഷമങ്ങൾ പറയാൻ. ഇനി മക്കൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ മക്കൾ മക്കളുടെ കാര്യവുമായിട്ട് തിരക്കിലും ജോലിയിലും ഒക്കെ ആയിരിക്കും. മക്കൾക്ക് ഇതൊന്നും കേട്ടിരിക്കാനുള്ള സമയവുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പതിനൊന്നിലോ രണ്ടായിരത്തി ഒൻപതിലോ വലിയൊരു ചർച്ചയായിരുന്നു അല്ലേ? ഭർത്താവ് ഇല്ലാത്ത സ്ത്രീ മകളുടെ പാണിഗ്രഹണം നടത്താമോ എന്നുള്ളത്. സന്യാസി മണ്ഡലം വളരെ വ്യക്തമായി പറഞ്ഞു, അവരാണ് യോഗ്യ, അവരെക്കാളും യോഗ്യയായിട്ടുള്ളത് വേറെ ആരുമില്ല. കാരണം കഷ്ടപ്പെട്ടതും പഠിപ്പിച്ചതും വളർത്തിയതും മുഴുവൻ ആ അമ്മയാണ്. ആ കൊണ്ട വെയിൽ മുഴുവൻ ആ അമ്മയുടേതാണ്. ആ അമ്മയെ പോലെ യോഗ്യ വേറെ ആരാണ്? അല്ലെങ്കിൽ തന്നെ അച്ഛനും അമ്മയും കുഞ്ഞ് രക്ഷപ്പെടണം, കുഞ്ഞ് ഐശ്വര്യമായി ജീവിക്കണമെന്ന് പോലെ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുന്ന ആരാണ് ഇല്ലേ? അന്ന് പ്രത്യക്ഷപ്പെടുന്ന സിൽക്ക് ജുബയുള്ള അമ്മാവന്മാരോ അതോ ഒക്കെ കണക്കാണ്. ചെന്ന് വല്ല കുട്ടുവത്തിൻ്റെ അണ്ടാവിൻ്റെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കും. കുഞ്ഞ് ദക്ഷിണ കൊടുക്കുമോ ദക്ഷിണ കൊടുക്കുമോ എന്നറിയാൻ. ഇവിടെ നൂറ് തിരക്കിൻ്റെ ഇടയിലായിരിക്കും ഓരോ കല്യാണ പെൺകുട്ടിയും അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരും ഒക്കെ പോകുന്നത്. അതുവരെ തേരാപാര നടക്കുന്ന അമ്മാവനും അമ്മായിയും കൂടെ ചെന്ന് വല്ല കുട്ടുവത്തിൻ്റെ ഇടയിൽ ചെന്ന് ഒളിച്ചിരിക്കും. പിന്നെ ഈ പെൺകൊച്ച് ചെന്ന് ആ കുട്ടുവത്തിൻ്റെ ഇടയിൽ ഇനി അനുഗ്രഹിക്കാൻ വിളിച്ചു കഴിഞ്ഞാലോ ഒന്ന് കമ്പക്കെട്ട് പോലെ തലയിൽ കൈവച്ച് എന്താ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ടോ കമ്പക്കെട്ട് പോലെ ഒന്ന് കറക്കി വിടും. ആ പെൺകൊച്ച് ആ ബ്യൂട്ടീഷ്യൻ ചെയ്ത് കൊടുത്തതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും ഇല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാനൊക്കെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നൂറ് ശതമാനവും ഇല്ലേ, ആ ലോകത്ത് അമ്മമാരാണ് സന്തോഷത്തോടെ, അമ്മമാർ സന്തോഷത്തോട്ടിരുന്നാൽ വീട് സന്തോഷമാവും, വീട് സന്തോഷത്തോട്ടിരുന്നാൽ ഗ്രാമം സന്തോഷമാവും, ഗ്രാമവും ദേശവും സന്തോഷമാവും, രാജ്യം സന്തോഷമാവും. കാരണം അമ്മമാർ വീടിൻ്റെ നിലവിളക്കുകളാണ്. അത് നമ്മൾ മറന്നു പോകരുത് ഇല്ലേ? അച്ഛന്മാരല്ല എന്നല്ല, അച്ഛന്മാര് നൂറ് ശതമാനം. പിന്നെ പുരുഷന്മാരുടെ ഒരു പ്രകൃതമനുസരിച്ച് പുരുഷന്മാർക്ക് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു പ്രത്യേക സ്കില്ലുണ്ട്. അവർ ഈ നിസ്സാരമായിട്ട് ഇല്ലേ, ഭാര്യ മരിച്ച ഏതെങ്കിലും ഒരു പുരുഷൻ ഒരു അഞ്ചു വർഷം കരഞ്ഞുകൊണ്ടിരുന്നെന്നോ വീടിന് പുറത്തിറങ്ങാതെ ഇരുന്നെന്നോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ സാമൂഹ്യ ഘടന അതാണ്. പുരുഷന്മാരുടെ സാഹചര്യങ്ങളുമായിട്ട് വളരെ കൂടുതൽ അഡാപ്റ്റബിൾ ആവും, അവർ വളരെ പെട്ടെന്ന് അതിജീവിക്കും. ചിലപ്പോൾ അമ്മമാർ ചിലപ്പോൾ പെട്ടുപോയിട്ടുണ്ട് അല്ലേ, കൂടെ ജീവിക്കുന്ന ഒരാളില്ലാതെ വരുന്ന സമയത്ത്. അതും അത് ഒക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നൊരു കാലം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് അവർ ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചിരുന്ന കാലത്താണ്. ഇപ്പോൾ എല്ലാ അമ്മമാർക്കും സ്വന്തമായിട്ട് വരുമാനമുണ്ട്, സ്വയം ജീവിക്കാനുള്ള പ്രാപ്തിയുണ്ട് എങ്കിൽ അതൊന്നും വലുതായിട്ട് ബാധിക്കില്ല. ബാധിക്കും, ബാധിക്കാതിരിക്കില്ല. കാരണം ജീവിതത്തിൽ ഒറ്റയ്ക്കായി പോയെന്നൊരു തോന്നലൊക്കെ വരും. പക്ഷേ സാമ്പത്തികമായ ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ അതൊന്നും അത്ര വലുതായിട്ട് ഭീകരമായിട്ട് ബാധിക്കാതെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട് ഇല്ലേ? അതൊക്കെ വലിയൊരു സാമൂഹികമായ മാറ്റമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചത് പറയുമ്പോൾ ഈ പറയുന്ന വഴിപാടുകൾ, പുഷ്പാഞ്ജലി തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം, അനുഷ്ഠിക്കണം. അറ്റ് the same time അന്ധവിശ്വാസികളാവുകയും ചെയ്യരുത്. അന്ധവിശ്വാസികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് പ്രതിലോമകരമായി ബാധിക്കുന്ന തരത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കരുതെന്നേ അർത്ഥമുള്ളൂ ഇല്ലേ? എല്ലാ അമ്മമാരും സന്തോഷത്തോടെ ഇരിക്കട്ടെ, ഐശ്വര്യത്തോടെ ഇരിക്കട്ടെ, ആനന്ദത്തോടു കൂടി ഇരിക്കട്ടെ ഇല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴേക്കും നമ്മൾ ദ്വാദശിയാണ്, മത്സ്യദ്വാദശി എന്ന് പറയുന്ന ദ്വാദശി കൂടെയാണ് ഇന്ന്. കലണ്ടർ ഒന്ന് പരിശോധിച്ച് ഏത് ഏകാദശിയാണ് നോറ്റതെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഇല്ലേ? ഏകാദശി നോറ്റതെന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്ത് കൂടിയിരിക്കും. അപ്പം ദ്വാദശി തിഥിയിൽ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മങ്ങളെയും കർമ്മങ്ങളെയും കുറിച്ചൊക്കെ നമ്മൾ പലതവണ വളരെ ഏകാദശി അനുഷ്ഠിക്കുന്നവർ ഇതും കൂടി ഒന്നറിയണം എന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇനി ധനുവിലെ തിരുവാതിര വരുന്നുണ്ട്. നാമസങ്കീർത്തനത്തിന് ഇനിയുള്ള ദിവസങ്ങളെല്ലാം ഒരു ദിവസം പതിനായിരത്തി എട്ട് നമശിവായ നമശിവായ നമശിവായ. തൊണ്ണൂറ്റി ഒൻപതാമത്തെ പടിയിൽ ചെന്ന് നിന്നിട്ട് കയറി തിരിഞ്ഞു നടക്കരുത് ഇല്ലേ? ചിലരെ മായ പിടിക്കുന്നത് അങ്ങനെയാണ്. ഈ നാമജപം ഇങ്ങനെ ലഹരിയായിട്ട് മുന്നിലോട്ട് പോകുന്ന സമയത്ത് ആരെങ്കിലും പറയും, അയ്യോ ഇത്രയും നാമം ജപിക്കരുത്. ഇത് കേൾക്കുന്നതോടുകൂടി ഇല്ലേ, അയ്യോ ഞാൻ ഇനി ഇത്രയും നാമം ജപിക്കുന്നില്ലേ, നാമം ജപിച്ചാൽ വലിയ വിഷയമാണ്. അത് അതാണ് ശരിക്കുള്ള മായ അല്ലേ? അതിനെയാണ് നമ്മൾ ശരിക്കുള്ള തൊണ്ണൂറ്റൊൻപത് ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തി തന്നിട്ടുണ്ടായിരിക്കും. ഒരാഗ്രഹം ഭഗവാൻ നടത്തി തന്നില്ലെങ്കിൽ ആ നടത്തി തരാത്ത ആഗ്രഹത്തിന്റെ പേരിൽ ഭഗവാനെ, ഭഗവത് ചൈതന്യത്തെയൊക്കെ തെറി പറയുന്ന അല്ലെങ്കിൽ അഹിതം പറയുന്ന ഒരു സംസ്കൃതി നമുക്ക് വേണ്ട കേട്ടോ, അല്ലേ? നമുക്കത് വേണ്ടേ വേണ്ട. അപ്പൊ സന്തോഷമായിട്ട് ആരോഗ്യം നോക്കണം അല്ലേ? സർവ്വ ഐശ്വര്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് അല്ലേ? ഇവിടെ യജ്ഞവേദിയിൽ നന്നായിട്ട് പോകുന്നുണ്ട്. പിന്നെ പത്തനംതിട്ടയ്ക്കടുത്ത് ഓമല്ലൂർ എന്ന് പറയുന്ന സ്ഥലം, ഓമല്ലൂരിൽ നിന്ന് പ്രക്കാനം എന്ന് പറയുന്ന സ്ഥലം. എനിക്ക് തോന്നുന്നു, എനിക്ക് ഓമല്ലൂർ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കൂടി ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ അത്രയേ ഉള്ളൂ അല്ലേ? അപ്പോൾ യജ്ഞവേദിയിൽ വരുന്നുള്ള വരുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നും കായംകുളത്ത് നിന്ന്, കൊല്ലത്ത് നിന്ന്, കോഴിക്കോട് നിന്ന് ഒരുപാട് പേര് യജ്ഞവേദി യജ്ഞവേദിയിൽ വരുന്നവർ രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ എത്താൻ കണക്കാക്കി വന്നാൽ ഗണപതി ഹോമവും രാവിലത്തെ പൂജകളെല്ലാം കൊണ്ട് ഉച്ചയ്ക്ക് ആനന്ദത്തോടുകൂടി സദ്യയോ അന്നപ്രസാദമോ ഒക്കെ കഴിച്ച് തിരിച്ചു പോകാം. നമ്മൾ ഈ ഉച്ചയ്ക്കൊക്കെ ആകുമ്പോഴുള്ളൊരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിജിത്തിലെ പൂജയും നാമസങ്കീർത്തനവും ഒക്കെ കഴിഞ്ഞ് നടയടച്ച് കഴിയുമ്പോൾ പിന്നെ പാരായണമാണ്. അടുത്ത് കുറച്ച് നേരത്തേക്ക് പാരായണമാണ്. പാരായണം കഴിഞ്ഞ് പിന്നെ പ്രധാന പൂജകളൊക്കെ സന്ധ്യാപൂജകളുടെ കൂട്ടത്തിലാണ് വരിക. അപ്പോൾ അല്ലേ, അപ്പോൾ ആ ഒരു ഒരു ടൈം ഗ്യാപ്പ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്നത് അല്ലേ. അപ്പോൾ പ്രേമത്തോടെ ആനന്ദത്തോടെ സന്തോഷത്തോടുകൂടി സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച്. പിന്നെ എങ്ങനെയുണ്ട് കണ്ണുവേദനയോ എന്തോ വേദനയായിരുന്നു എന്നൊക്കെ പറഞ്ഞു, വേദനയൊക്കെ കുറവുണ്ടോ? ആ ശരി ശരി ശരി, ആ ശരി, കുറവുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതൊരു സന്തോഷം അല്ലേ? ലോകത്തിലെ അമ്മമാരൊക്കെ സന്തോഷത്തോടെ ഇരിക്കൂലേ. പിന്നെ എന്തായി മറ്റു വിശേഷങ്ങളൊക്കെ എന്തായി? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? കറണ്ട് ബില്ലൊക്കെ വന്നു ഇപ്രാവശ്യത്തെ? സാധാരണ എന്തെങ്കിലും കൂടുതലാണെന്നൊക്കെ ഇങ്ങനെ പല കമന്റുകളും കാണുന്നുണ്ട്. കറണ്ട് ബില്ലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചായിരുന്നോ? ശരി. അപ്പോൾ ആയുരാരോഗ്യ സൗഖ്യം. ഞാൻ ആരോഗ്യം നോക്കാം. ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ അമ്മമാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പലപ്പോഴും എന്നെ ഇവിടെ സീനിയർ സിറ്റിസൺസ് ചേട്ടന്മാർ ഓർപ്പിക്കാറുണ്ട്, സാറേ അമ്മമാർ മാത്രമല്ല ഞങ്ങളും ഇതിനകത്തുണ്ട് പൂർണ്ണമായിട്ടും. അത് പിന്നെ നമുക്ക് പ്രത്യേകം പറയാനുണ്ട്. നമുക്ക് പിന്നെ അതൊരു എന്താ പറയുന്നത് സന്തോഷമല്ലേ അല്ലേ? ചേട്ടന്മാരും അച്ഛൻ്റെ പ്രായമുള്ളവരും ഒക്കെ ഒരുപാട് പേരുണ്ട് നമ്മുടെ സത്സംഗത്തിൽ. പിന്നെ കുട്ടി ടെക്കി പിള്ളേഴ്സ്, ടെക്നോ പാർക്ക് പിള്ളേഴ്സ്, ഇൻഫോ പാർക്ക് പിള്ളേഴ്സ് ഒക്കെ എന്താണെങ്കിലും സന്തോഷം. അപ്പം സർവ്വ ഐശ്വര്യങ്ങളും ഉം. ഇവിടെ ഈ പ്രക്കാനം ക്ഷേത്രത്തിൽ അല്ലേ സായി ഡ്യൂട്ടീസൊക്കെ ഒരുപാട് പേരുണ്ട്. ഉം, അതാ അപ്പം അതൊക്കെ ഒരു സന്തോഷമാണ്, ഭഗവാന്റെ പേരിൽ കാണുന്ന അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ഹരി. അപ്പോൾ ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആവുന്നു. അപ്പോൾ ദീപാരാധന അല്ലേ, അത്താഴ പൂജയുടെ ദീപാരാധനയുടെ ഒരുക്കങ്ങളൊക്കെ ആവുന്നു. ഇന്നാണെങ്കിൽ ഇവിടെ തങ്ക അങ്കി വരുന്നുണ്ട്. ഭഗവാന് ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് ചാർത്താനുള്ള തങ്കയങ്കി വരാൻ പോവുകയാണ്. അപ്പോൾ തങ്കയങ്കിയുടെ ഒരുക്കങ്ങൾ, അതിന് താലപ്പൊലിയൊക്കെ എടുത്ത അല്ലേ ഭഗവതിയെ, ഭഗവാന്റെ തങ്കയങ്കിയല്ലേ, അതൊരു ഭാഗ്യമാണ് അല്ലേ. അപ്പോൾ തങ്കയങ്കിയൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ നാളെ പറയാം കേട്ടോ. വരാത്ത എന്തായിരുന്നു, വന്നിരുന്നെങ്കിൽ ഇന്ന് കാണാമായിരുന്നു, തങ്കയങ്കിയൊക്കെ കാണാമായിരുന്നു. വൈകുന്നേരമാണ് വരുന്നത് അല്ലേ. വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും വൈകാനൊന്നുമില്ല. വൈകുന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവനിങ് എന്നുള്ള അർത്ഥത്തിലല്ല, കുറച്ച് വൈകുന്ന നേരത്തിലെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഒരു എട്ടര മണി ഒമ്പതരയൊക്കെ ആവുമെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഈ സമയം വരെയും ഒന്നും സംഭവിച്ചിട്ടില്ല. വരുന്നു എന്ന് പറയുന്നതല്ലാതെ വരും, ഇത്രയൊക്കെ ക്ഷേത്രങ്ങളും ഉപചാരങ്ങളൊക്കെ സ്വീകരിച്ചു വരണ്ടേ. അപ്പം സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യനയ്യനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ഹരിവരാസുരം വിശ്വമോഹനം ഹരിതധീശ്വ.